ബി എസ് പി തമിഴ്നാട് അധ്യക്ഷൻ കെ ആംസ്ട്രോങ്ങിന്റെ കൊലപാതകത്തിൽ എട്ട് പേർ അറസ്റ്റിൽ. ഗുണ്ടാപ്പകയാണ് കൊലപാതകത്തിലേക്ക് നയിച്ചതെന്ന് പോലീസ് പറയുന്നു. രാഷ്ട്രീയ കൊലപാതകമാണെന്നും സി ബി ഐ കേസ് അന്വേഷിക്കണമെന്നും ആവശ്യപ്പെട്ട് ബി എസ് പി ചെന്നൈയിൽ പ്രതിഷേധിച്ചു. സംസ്കാര ചടങ്ങുകൾ നാളെ നടക്കും. ചടങ്ങുകൾക്ക് ബി എസ് പി ദേശീയ അധ്യക്ഷ മായാവതി ചെന്നൈയിലെത്തും. വിവരങ്ങളുമായി ചെന്നൈയിൽ നിന്ന് മനേഷ് മൂർത്തിയാണ് ചേരുന്നത്. മനേഷ്, ഒരു വശത്ത് ഇതൊരു രാഷ്ട്രീയ കൊലപാതകമാണെന്ന ആരോപണം ബി എസ് പി ഉയർത്തുന്നു, എന്നാൽ അതൊരു ഗുണ്ടാപ്പകയെന്ന് പോലീസ് പറയുന്നു. ഇത്തരത്തിൽ ഇവരുടെ ആവശ്യങ്ങൾ ഏത് രീതിയിലാണ് ബി എസ് പിയുടെ ആവശ്യങ്ങൾ പരിഗണിക്കപ്പെടുക? എപ്പോഴാണ് മായാവതി ചെന്നൈയിലെത്തുക? സംസ്കാര ചടങ്ങുകൾ നാളെ എപ്പോഴാണ്?
കൃഷ്ണ, നമ്മളുള്ളത് രാജീവ് ഗാന്ധി ആശുപത്രിയിലാണ്. ഇവിടെയാണ് പോസ്റ്റ്മോർട്ടം നടപടികൾ പൂർത്തിയായത്. രാജീ രാവിലെ തന്നെ പോസ്റ്റ്മോർട്ടം നടപടികളെല്ലാം തന്നെ പൂർത്തിയായിരുന്നു. പക്ഷേ ബി എസ് പി മുൻപോട്ട് വെച്ച ചില ആവശ്യങ്ങൾ, സി ബി ഐ അന്വേഷണം ഉൾപ്പെടെയുള്ള ആവശ്യങ്ങളുണ്ടായിരുന്നു. പക്ഷേ എന്തായാലും അത് ചർച്ചകളിലൂടെ, മുതിർന്ന നേതാക്കളുമായി നടത്തിയ ചർച്ചകളിലൂടെയൊക്കെ കാര്യങ്ങൾ ഏകദേശ ധാരണയിലെത്തിയിട്ടുണ്ട്. അല്പസമയത്തിന് ശേഷം മൃതദേഹം ഇവിടെ നിന്ന് കൊണ്ടുപോകുമെന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അയനാവരത്തെ വീട്ടിലേക്കാണ് ആദ്യം മൃതദേഹം എത്തിക്കുക. അവിടെ അല്പസമയം വെച്ചതിന് ശേഷം പെരമ്പൂരിലെ സ്കൂളിലേക്ക് പൊതുദർശനത്തിനായി കൊണ്ടുപോകും. അവിടെയാണ് നാളെ രാവിലെ വരെ മൃതദേഹം ഉണ്ടാവുക. നാളെ രാവിലെ പത്ത് മണിയോടുകൂടി ബി എസ് പി ദേശീയ അധ്യക്ഷ മായാവതി ചെന്നൈയിൽ പെരമ്പൂരിൽ എത്തിച്ചേരുമെന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ആ രീതിയിലുള്ള വിവരങ്ങളാണ് പുറത്തു വരുന്നത്. വലിയ രീതിയിലുള്ള പ്രതിഷേധം, ക്രിസ്റ്റീന സൂചിപ്പിച്ചതുപോലെ വലിയ രീതിയിലുള്ള പ്രതിഷേധം ബി എസ് പിയുടെ ഭാഗത്തു നിന്നും ഉണ്ടായിരുന്നു, പ്രവർത്തകരുടെ ഭാഗത്തു നിന്നും ഉണ്ടായിരുന്നു. ഇപ്പോഴും നമുക്ക് കാണാം, ഈ ആശുപത്രിക്കകത്ത് ധാരാളം പ്രവർത്തകർ ഇപ്പോഴും ഇവിടെയുണ്ട്. ഇവിടെ നിന്ന് ഒരു വിലാപയാത്രയായാണ്, ഏകദേശം പതിനഞ്ച് കിലോമീറ്ററോളം വരും ഇവിടെ നിന്ന് പെരമ്പൂരിലേക്ക്. അവിടേക്ക് വിലാപയാത്രയായാണ് മൃതദേഹം കൊണ്ടുപോവുക. അതിനുള്ള സജ്ജീകരണങ്ങളെല്ലാം തന്നെ പോലീസ് ഒരുക്കിയിട്ടുണ്ട്. നമുക്കറിയാം, കൃത്യമായ പോലീസ് സുരക്ഷാ ക്രമീകരണങ്ങൾ രാത്രി മുതൽ തന്നെ ആശുപത്രിയിലും പരിസര പ്രദേശങ്ങളിലുമൊക്കെ ഒരുക്കിയിട്ടുണ്ടായിരുന്നു. കാരണം അത്രയധികം വലിയ പ്രശ്നങ്ങളിലേക്കൊക്കെ പോകാൻ സാധ്യതയുള്ള ഒരു കൊലപാതകം തന്നെയായിരുന്നു. ബി എസ് പി പറയുന്നത് ഇത് കൃത്യമായ രാഷ്ട്രീയ കൊലപാതകം തന്നെയാണ് എന്നുള്ളതാണ്. പക്ഷേ പോലീസ് ആ രീതിയിലല്ല അന്വേഷണം മുൻപോട്ട് കൊണ്ടുപോകുന്നത്. ഒരു ഗുണ്ടാ പക ഗുണ്ടാ പക തന്നെയാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ നടന്ന ഒരു കൊലപാതകത്തിന്റെ ബാക്കിയാണ് ഈ കൊലപാതകം എന്നുള്ളതാണ് പോലീസ് പറയുന്നത്. ആ രീതിയിലാണ് എട്ട് പേരെ ഇപ്പോൾ അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. അതായത് ആർക്കോട്ട് സുരേഷ് എന്ന് പറയുന്ന ഗുണ്ടയെ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ പട്ടണപക്കത്ത് വെച്ച് കൊല കൊലപ്പെടുത്തുന്നു. ഈ കൊലപാതകത്തിൽ ആംസ്ട്രോങ്ങിന് പങ്കുണ്ട് എന്ന് തന്നെയാണ് പോലീസ് പറയുന്നത്. ഇതിന്റെ പ്രതികാരമായി, അതായത് ഈ കൊല്ലപ്പെട്ട സുരേഷിന്റെ സഹോദരൻ ബാ ബാലുവാണ് ഈ ഒരു കൊലപാതകത്തിന് നേതൃത്വം നൽകിയിട്ടുള്ളത്. അല്ലെങ്കിൽ ആ രീതിയിലാണ് എന്തായാലും കാര്യങ്ങൾ മുൻപോട്ട് പോകുന്നത്. അങ്ങനെയാണ് ഇപ്പോൾ എട്ട് പേരെ അറസ്റ്റ് ചെയ്യുകയും ചെയ്തിട്ടുള്ളത്. അല്പസമയത്തിന് ശേഷം മൃതദേഹം ഇവിടെ നിന്നും കൊണ്ടുപോകും. ആദ്യം അയനാവരത്തെ വീട്ടിലെത്തിക്കും. അതിനുശേഷം പെരമ്പൂരിലെ സ്കൂളിലേക്ക്, സ്കൂൾ ഗ്രൗണ്ടിലേക്ക് പൊതുദർശനത്തിനായി കൊണ്ടുപോകും. ക്രിസ്റ്റീന.
ശരി, ചെന്നൈയിൽ നിന്ന് വിവരങ്ങൾ നൽകിയത് മനേഷ് മൂർത്തി.